കിളിമാനൂരിൽ പാറശാല SHOയുടെ വാഹനമിടിച്ച് വയോധികൻ മരിച്ച സംഭവത്തിൽ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറും. റൂറൽ പോലീസിന്റേതാണ് തീരുമാനം. കേസിൽ SHO അനിൽകുമാറിനെ പ്രതി ചേർത്തിരുന്നു. അലക്ഷ്യമായി അമിത വേഗത്തിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കി നിർത്താതെ പോയതിനാണ് കേസ്. CI റാങ്കിലുള്ള അനിൽകുമാർ ഒളിവിലാണ്. അനിൽകുമാർ മുൻകൂർ ജാമ്യം തേടുമെന്ന് സൂചനയുണ്ട്. അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഒളിവിൽ പോയത്. ആറ്റിങ്ങൽ DYSP Manjulal SHOയെ പ്രതിയാക്കിയ റിപ്പോർട്ട് ആറ്റിങ്ങൽ കോടതിയിൽ സമർപ്പിക്കും. അനിൽകുമാറിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. നടപടി ആവശ്യപ്പെട്ട് റൂറൽ SP സമർപ്പിച്ച റിപ്പോർട്ട് സൗത്ത് IGയുടെ പരിഗണനയിലാണ്. നടപടിക്ക് പോലീസ് മേധാവിയും അനുമതി നൽകിയിട്ടുണ്ട്. സാങ്കേതിക നടപടികൾ മാത്രമാണ് ഉത്തരവിറങ്ങാൻ ബാക്കിയുള്ളത്. ഒരു പോലീസ് സുഹൃത്തിന്റെ സംരക്ഷണയിലാണ് അനിൽകുമാർ ഒളിവിലുള്ളതെന്നാണ് സൂചന. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതോടെ അനിൽകുമാർ ഒളിവിലാണ്. മുൻകൂർ ജാമ്യാപേക്ഷയും അനിൽകുമാർ സമർപ്പിക്കും. പാറശാല SHOയുടെ ചുമതല പൂവാർ CI നൽകും. മേലുദ്യോഗസ്ഥരോട് പറയാതെ ശനിയാഴ്ച രാത്രിയിൽ അനിൽകുമാർ പാറശാല വിട്ടിരുന്നു. പുലർച്ചെ പാറശാലയിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടമുണ്ടാക്കിയത്. അനുമതിയില്ലാതെ പാറശാലയിൽ നിന്നും മാറിയതും സർവീസ് ചട്ടലംഘനമാണ്. അപകടമുണ്ടായ ശേഷം കേസ് അന്വേഷണത്തിന് എന്ന് പറഞ്ഞ് ബംഗളൂരുവിലേക്ക് പോയി. അതിനുശേഷം മടങ്ങിയെത്തിയതുമില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപകടമുണ്ടാകുമ്പോൾ അനിൽകുമാറാണ് വണ്ടി ഓടിച്ചിരുന്നത്. ആരോ വണ്ടിയിൽ വന്നിടിച്ചെന്നും നോക്കിയപ്പോൾ എഴുന്നേറ്റ് പോകുന്നത് കണ്ടെന്നും CI ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. പക്ഷേ മൊഴി കൊടുക്കാൻ എത്തിയതുമില്ല. അറസ്റ്റ് ഭയത്തിലാണ് ഇതെല്ലാം. അതിനിടയിലാണ് പോലീസിലെ ഒരു വിഭാഗം മുൻകൂർ ജാമ്യം സഹപ്രവർത്തകൻ എടുക്കേണ്ടേ എന്ന നിലപാടിൽ എത്തിച്ചേർന്നത്. എന്നാൽ റൂറൽ SP Sudarshan കടുത്ത നിലപാടിലാണ്. ഒന്നിലധികം തെറ്റുകൾ അനിൽകുമാർ ചെയ്തു. തന്റെ അനുമതി വാങ്ങാതെ പുറത്തേക്ക് പോയി. ഇതിനൊപ്പം അൺഓതറൈസ്ഡ് ആബ്സെന്റ്, അതുപോലെ അങ്ങനെ എല്ലാ അർത്ഥത്തിലും അനിൽകുമാറിനെ ഒറ്റപ്പെടുത്തുന്ന നിലപാടിലാണ് റൂറൽ SP. കാൽനട യാത്രക്കാരൻ വാഹനമിടിച്ചു മരിച്ച സംഭവത്തിൽ വാഹനം നിർത്താതെ പോയ പാറശാല SHO P അനിൽകുമാറിനെതിരെ കർശന നടപടിക്ക് റൂറൽ SPയുടെ ശുപാർശയുണ്ടായിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം അനിൽകുമാറിന്റേതാണെന്ന് കണ്ടെത്തിയത്. അനിൽകുമാർ തന്നെയാണ് വാഹനം ഓടിച്ചതെന്നാണ് CCTV ദൃശ്യങ്ങളുടെ പരിശോധനയിലൂടെ കണ്ടെത്തിയത്. കിളിമാനൂർ ചിറ്റിലഴകം ചേണിക്കുഴി മേലെ വിളാക്കുന്നിൽ വീട്ടിൽ രാജനാണ് മരിച്ചത്. 7-ന് പുലർച്ചെ 4-നും 5:30-ക്കും ഇടയിൽ കിളിമാനൂർ പോലീസ് സ്റ്റേഷന് സമീപത്തായിരുന്നു അപകടം. അനിൽകുമാറിന്റെ പേരിലുള്ള കാർ നിലമേൽ കൈത്തോടുള്ള വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അപകടശേഷം കാർ വർക്ക്ഷോപ്പിൽ നൽകി അറ്റകുറ്റപ്പണി നടത്തിയതായി സംശയിക്കുന്നുണ്ട്. അനിൽകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ആറ്റിങ്ങൽ DYSP Manjulal അന്വേഷണം നടത്തിയിരുന്നു.